പി. ഇന്ദിരയെ കണ്ണൂർ കോർപ്പറേഷൻ മേയറാക്കാൻ ഡിസിസി തീരുമാനം. നിലവിൽ ഡെപ്യൂട്ടി മേയറാണ് പി. ഇന്ദിര. പി. ഇന്ദിര കോൺഗ്രസിന്റെ കണ്ണൂർ കണ്ണൂർ ആ, കണ്ണൂരിന്റെ കോർപ്പറേഷൻ മേയറാക്കാൻ ഡി സി സിയുടെ തീരുമാനം വന്നിരിക്കുന്നു. നിലവിൽ ഡെപ്യൂട്ടി മേയറാണ് പി. ഇന്ദിര. തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലൊക്കെ തന്നെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർന്നു കേട്ട ഒരു പേര് കൂടിയായിരുന്നു പി. ഇന്ദിരയുടേത്. ആ, വലിയ തരത്തിലുള്ള ഒരു പിന്തുണ ആ, ഇന്ദിരയുടെ പേരിനുണ്ടായിരുന്നു എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. കൺ യെസ്, ഇപ്പോൾ കെ സുധാകരൻ മാധ്യമങ്ങളെ കാണുകയാണ്, അതിലേക്ക്.
ഏകകണ്ഠേനയുള്ള ഒരു തീരുമാനമാണ്. ബഹുമാനായ കെ സുധാകരൻ എം പി അദ്ദേഹമാണ് ഇത്തരമൊരു, കാരണം നമുക്കറിയാം ഇന്ദിര കണ്ണൂർ കോർപ്പറേഷന്റെ പി ഡബ്ല്യു സി ചെയർമാനായിരുന്നു നേരത്തെ. അതിനു മുമ്പ് കണ്ണൂർ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്നു. ഇപ്പോൾ നിലവിൽ ഡെപ്യൂട്ടി മേയറായി വർക്ക് ചെയ്യുകയാണ്. നല്ല അനുഭവം.
വളരെ വളരെ സെറ്റിൽഡായ, വളരെ പ്ലാൻഡായ, പ്രീ പ്ലാൻഡായ ഒരു നടപടിയുമായിട്ടാണ് കണ്ണൂർ ഡി സി സി ഈ വിഷയത്തിൽ മുൻപോട്ട് പോകുന്നത്. എല്ലാ ആളുകളും വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. നമ്മുടെ കമ്മിറ്റിക്കകത്ത് ചർച്ച നടത്തുമ്പോൾ ആ ചർച്ചയിൽ എല്ലാ ആളുകളും ഉന്നയിച്ച പേര് ഒരു ഏകകണ്ഠേനയുള്ളൊരു പേരായിട്ടാണ് ഇന്ദിരയുടെ പേര് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ദിരയാണ് വരാൻ പോകുന്ന നമ്മുടെ കോർപ്പറേഷൻ മേയർ.
ഇതിനകത്ത് മീഡിയാസിനോട് ഒരുപാട് നന്ദിയുണ്ട്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ന്യായമായ സഹായങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അതിനുള്ള നന്ദി പറയുകയാണ്. ഇവിടെ ബഹുമാനായ നേതാവ് സൂചിപ്പിച്ചതുപോലെ നമ്മളെ ഒരു കോർ കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കോർ കമ്മിറ്റി യോഗം ചേർന്ന് എടുത്ത ഏകകണ്ഠേനയുള്ള ഒരു തീരുമാനമാണ്. ബഹുമാനായ കെ സുധാകരൻ എം പി അദ്ദേഹമാണ് ഇത്തരമൊരു, കാരണം നമുക്കറിയാം ഇന്ദിര കണ്ണൂർ കോർപ്പറേഷന്റെ പി ഡബ്ല്യു സി ചെയർമാനായിരുന്നു നേരത്തെ. അതിനു മുമ്പ് കണ്ണൂർ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്നു. ഇപ്പോൾ നിലവിൽ ഡെപ്യൂട്ടി മേയറായി വർക്ക് ചെയ്യുകയാണ്. നല്ല അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തിയാണ്. വനിതാ കോളേജ് യൂണിയൻ ചെയർമാനായി തുടങ്ങി വിദ്യാ കെ എസ് യു രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് യൂത്ത് കോൺഗ്രസിലൂടെ.
എസ് പി ഇന്ദിര കണ്ണൂർ കോർപ്പറേഷന്റെ മേയറാകും.